അതൊന്നും തരില്ല, നിങ്ങൾ പറഞ്ഞു.
രാവിലത്തെ കച്ചവടം, രാവിലത്തെ കച്ചവടം.
കച്ചവടമാണ് രാവിലെ.
രാവിലത്തെ കച്ചവടം അത്ര ഒന്നും തരില്ല. രാവിലത്തെ കച്ചവടമായ കാരണം അത്ര ഒന്നും തരില്ല. രാവിലത്തെ കച്ചവടമായ കാരണം അത്ര തരില്ല.
നിങ്ങൾ 500 റുപ്യ, 250 റുപ്യ.
അല്ല, ഞാൻ ഞാൻ നിങ്ങളെ
ആയ്, 500 റുപ്യ. അല്ലല്ല, അങ്ങനല്ല, നിങ്ങൾ 250 റുപ്യ എന്നാലും കറുപ്പേട്ട. ഞാൻ നിങ്ങളോട് കായറ്റം പറഞ്ഞ
ഞാൻ അങ്ങനെ പോത്തുകുട്ടികൾ ഓനക്ക് കൊടുത്തിട്ടുണ്ട് രാവിലെ.
നിങ്ങള് കായറ്റം പറഞ്ഞ അല്ല.
കജ്ജി കേട്ട്. കജ്ജി കേട്ട്. എന്നാ കജ്ജി അങ്ങട് കെട്ടിക്കള കൈ എടുത്തോ.
അല്ല, എത്ര?
എത്ര ഞാൻ പറഞ്ഞു?
ഇല്ല, ഇല്ല കറുപ്പേട്ട.
അല്ലായില്ലേ?
ഇല്ല, ഇത് നിങ്ങൾ വേണേ കായ കൊടുത്താലേ ഞാൻ പറഞ്ഞു. ഇതുണ്ട്, ഇതാ, ഇത് നോക്ക്, പോത്തുകുട്ടി. ഇത് എവിടുന്ന് വാങ്ങുമ്പോഴും നോക്കിക്കോ.
കായും കുയിരൊക്കെ ഉണ്ട്.
പോത്തുകുട്ടി തൂണുണ്ടാണ്.
കൊടുക്കണ്ട.
കറുപ്പേട്ട ഒരു കൈനട്ടാണ് മേടിച്ച് ഒഴിവാക്കി സാപ്പിക്ക്.
കൈനട്ടത്തിൽ നടക്കല്ലേ, കച്ചവടം നടക്കുക. കൈനട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
26 രൂപ ചോദിച്ചിട്ട് തന്നില്ല. എന്നാ,
അങ്ങോട്ട് കൊണ്ടേര് എന്നാ.
എന്നാ ഇജ്ജ് പറഞ്ഞാണ് പിടിക്കണം പറഞ്ഞ് മറ്റേ പോലെ. പിന്നെന്താ, ഞാൻ എന്നോട് പറഞ്ഞ 500 റുപ്യ കൂട്ടി പറഞ്ഞു. 500 റുപ്യ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം.
അത് കൊണ്ടേക്കാം. രാവിലത്തെ ലോൺ കഴിഞ്ഞിട്ടാണ് മടക്കല്ലേ. രാവിലത്തെ കഴിഞ്ഞിട്ട് മടക്കല്ലേ. രാവിലത്തെ കഴിഞ്ഞിട്ട് മടക്കല്ലേ.
കാറ്റത്തിന് അവിടെ സെറ്റിലായി പോയി വാങ്ങും. 35 റുപ്യക്കല്ല.
എന്തായാലും രാവിലത്തെ കഴിഞ്ഞിട്ട് മടക്കല്ലേ.
കൊണ്ടേക്കട്ടെ. ഇതാണ് കൊണ്ട് വിൽക്കാൻ നിങ്ങൾ 500 റുപ്യ ഞാൻ.
അതല്ല, പിന്നെ നമ്മളെന്താ ഏർപ്പെട്ടായിരുന്നു ഓനെ
കെട്ടികളൊട്ടിച്ച് കായ് 500 റുപ്യ ഞാൻ കൊടുത്തോണ്ടാ.
ഇതുമ്മ കിട്ടില്ല, ഇതൊക്കെ പാക്കൂല. രാവിലെ കഴിഞ്ഞിട്ടാണ്.
കാലുയരുണ്ട്.
ഇതിമ്മ പാക്കൂല നിങ്ങൾക്ക്. അത് വാങ്ങിക്കോളി.
എന്തിങ്ങനൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അന്റെ തുമ്മിന് 500.
അത് കിട്ടാൻ വേണ്ടി അത് കൊടുത്തില്ല. അത് പറഞ്ഞു കേട്ടില്ല. അത് മനസ്സിൽ പറഞ്ഞല്ലേ.
കൊണ്ട് നേരെ
കഴിഞ്ഞിട്ട് രാവിലെ മടക്കണ്ടല്ലോ എഴുതിയിട്ടാണ് ഞാൻ.
അതിനെ പറഞ്ഞത് അതിന് കൊടുത്താളെ എങ്ങനെ ജീവൻ?
ആ, വേണ്ടെങ്കിൽ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
50 റുപ്യ, 21 റുപ്യക്ക്.
ഇതാ കയറുമ്മ കിടന്ന് ഊഞ്ഞാലാടണ കാള രണ്ടെണ്ണം. ഏയ്, ഇതാ കാള, ഇതാ പുള്ളിക്കാളകൾ. കാളൂട്ടിന് കൊണ്ടുവരാ.
ഇതന്നല്ലേ?
അപ്പൊ ഇന്നത്തെ കൊള്ളന്നൂർ ചന്തയാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. ഇതാ വലിയ കാള നിൽക്കുന്നുണ്ട്. ഒക്കെ ഉസറന്റെ അബുകളാണ്, ഉസറന്റെ അബു. ഈ ഭാഗത്ത് നമ്മളെ കുഞ്ഞാക്കാന്റെ കന്ന് എത്തിയിട്ടില്ല. ഇവിടെ കൊയ്വ.
പോത്തുങ്കന്ന് വേടേ, പോത്തുങ്കന്ന് കാണാനില്ല. ഇന്ന് കുഞ്ഞാക്ക പ്രാവിനെ കൊണ്ട് നിക്കണ്. പോത്ത് കച്ചവടം നടക്കണില്ലായിരുന്നു. ആ ഭാഗത്തൊക്കെ പോത്തുകള് ആ ജോഡിക്ക് 200. ഇനിയിപ്പോ ചന്തയിൽ അങ്ങനെയായി. കുഞ്ഞാക്ക പറയണ വരുന്നോടത്ത് പ്രശ്നമാണ്, കന്നിനെ അയച്ചുകൊണ്ടുപോവാണ്. അപ്പൊ പ്രാവിനെ കൊടുന്ന അതിന് കാറും ഇതൊന്നും വേണ്ടല്ലോ, മൂക്കും കുത്തണ്ട, ആന പിടിച്ചു കൊടുത്താൽ മതി. അതാ പോയാ.
ചെന 6 മാസം ചെന ഗ്യാരണ്ടി.
എരുമക്കുട്ടി.
ഇനി അധികം നോക്കേണ്ടി വരില്ല.
ചെനണ്ടാ?
ഗ്യാരണ്ടി.
നിങ്ങളെ ഉറപ്പ് പറഞ്ഞു.
ഗ്യാരണ്ടിയാണ്.
ചെക്ക് ചെയ്യേണ്ടി വരുമോ?
ഒരു ചെക്കും ചെയ്യേണ്ട പയ്യ.
കൊണ്ടുപോയി നോക്കിയാൽ മതി.
കാശ് നാടിയിൽ തരാം. ഈസി പൈസ, ഈസി, വളരെ ഈസി.
ആ.
ആ കൊച്ചു പിടിച്ച് കൊണ്ടോണ്.
കെച്ചപ്പ്.
ഞാനാ.
പൈക്കളുണ്ട് കേട്ടാ, പൈക്കള്. 27,000 പറഞ്ഞു ഈ പൈക്കളൊക്കെ.
ഇവിടെ വാടാല്ലേ, ഇവിടെ കൊണ്ടുപോയിക്കില്ല.
മൂന്ന് മൂരി കുട്ടികളുടെ കച്ചവടം.
വന്ന പയ്യോ.
ഇന്ന് പോത്തിനെ കാണാനില്ല. അപ്പൊ കാളിയും പയ്യും ഒക്കെ പാടുള്ള കച്ചവടം. ആ, എന്താ വെള്ളാട്ടണ്? പാലുടിച്ചില്ലേ? ആ മൂരി എന്താ? 80-ആ?
20 റുപ്യ കണ്ടോ? വേണ്ട.
മൂരി നല്ല പോലെ പിടിക്ക്.
പിടിച്ചാ.
തിരക്കുണ്ട്. എത്ര പറഞ്ഞു? എത്ര വില?
ഒന്നുമില്ല.
മേടിച്ചു വേണ്ടിട്ടാ.
ആ ആ, ഇജ്ജ് ബുക്കണ്ട.
കണ്ട എൻ്റെ കാര്യം പറ്റുന്നില്ല ആ പയ്യൊരു.
ആ കാള നിക്കണ്. അല്ല, കാളകള് എന്ത് വിലടേ കാള? എന്ത് വില? 1.10. കാള 1.10 ആണ് വില പറഞ്ഞത്. ആ. ഏത് കാളാണ് ഇത്? തമിഴ്നാടാ? തമിഴ്നാട് കാള? ജല്ലിക്കെട്ടാ? ജല്ലിക്കെട്ട് കാള എന്ന് പറഞ്ഞു. എന്താണ് ഇത്? തല്ലുണ്ടോ? ആ, ബജ്ജി കച്ചവടം നടക്കണ്. ആ, അതിനെ കവുത്ത് പിടിച്ച് പോക്കല്ലട്ടാ. ഏയ്, അതിനാണ് കൊണ്ടാണക്ക്. അതിനെ കവുത്ത് പിടിച്ച് പോക്കല്ലേ. ഇതാ. അവിടെ കച്ചവടം കച്ചവടം. ആൾക്കാർ കൂടി, ചന്തയിലെ ആൾക്കാർ കൂടി അല്ലേ?
ആള് കൂടി വരിക.
ആള് കൂടി വരികയാണ്. ഇതാ, കറണ അതെ, ഒന്ന് നോക്കട്ടെ, ഒന്ന് കറണ ഒന്ന് കാണട്ടെ, ഇതിൽ കാണട്ടെ. ഇല്ലേ? കഴിഞ്ഞ?
കഴിഞ്ഞിട്ടില്ല, വേണി കൊടുത്താ.
ആ, പോയാ? ആള് പോയാ? ഈ ബജ്ജും കുട്ടി എന്താ? ആ ആ, എന്താ?
മുപ്പൊക്കെ വണ്ടി 28 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ, അത് കാളക്കുട്ടിയാ? മൂരിയല്ലേ?
അതെ, കാള കാള കാള. എന്ത് പൂര്യ കാള എന്താ എന്താണ്ടോ ഇത് പൂര്യ.
അതെ.
കാളല്ലോ.
ആളെ മേപ്പിക്കാലോ.
കാളനിത് ആട്ടാ കേട്ടില്ലേ? ഇതണ്ടാ ഇതാണ് മുതല്.
അത് മുതലാണ് മുതലാണ്. പജ്ജി ഏതാണ് പിന്നെ? പജ്ജി കാളല്ലോ.
ആ, ഇത് പയ്യാണ് കണ്ടാ, ഇതാണ് പയ്യ് കണ്ടാ.
ആ.
ഇതാ, കണ്ടാ കണ്ടാ കണ്ടാ, ഇങ്ങോട്ട് കണ്ടാ.
ആ ആ, പാലുണ്ട് പാലുണ്ട്.
അവിടെ പിടിച്ചാക്കണ്ട.
ആ.
എന്താ വില? എന്താ വില?
ആ, വില പറഞ്ഞില്ല.
18 പറഞ്ഞു.
ആ.
ഈ കുട്ടി കൂടി.
പയ്യും കുട്ടിയും പാടെ 32 അത്രേ.
18 അല്ലേ പറഞ്ഞേ? 18 പറഞ്ഞേ? പയ്യും കുട്ടി കൂടി.
കുട്ടി 28 പറഞ്ഞു.
ഏ?
18 റുപ്യ കുട്ടി പയ്യും കൂടി പറഞ്ഞേ.
അതെ, അത് ശരി. ആ, എന്ത് പണിയപ്പണ്ടായി? 18 അത്രേ.
2000 മേലെ
ഇതാ.
22,000.
ആ.
വേറെ വേറെ
അല്ല, വന്നവർക്ക് കൊടുക്കാനുള്ളതല്ലേ ഇപ്പൊ ഇതൊക്കെ. ഇത് വന്നവർക്ക് കൊടുക്കുന്നു, ഇത് വന്നവർക്ക് കൊടുക്കുന്നേ. പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത് വന്നവർക്കല്ലേ കൊടുക്കാനുള്ളത്, പിന്നെ വരാത്തവർക്ക് കിട്ടുവോ? ആ പറഞ്ഞ പയ്യോട്ടെ.
ഈ രണ്ടെണ്ണം പോണ ഈ രണ്ടും കൂടി 30,000 മേനിക്കാണ്.
സാലും പയ്യോ. സാലും പയ്യോ പോയി.
രണ്ടും കൂടി 30 ഉറുപ്പ്യ.
ആ പോണു, ആ പോണു.
ഈ പോണ രണ്ടെണ്ണം.
ആ.
രണ്ട് പയ്യ.
ഇവിടെ ചന്ത വന്ന ആൾക്കാർ വരില്ലല്ലോ. ആൾക്കാർ കാണാൻ കായൊന്നും വേണ്ട. കാണാൻ എന്തിനാ കായ് കൊടുക്കണ്? ഇന്നെന്താ സർക്കസ് കൂടാരാ?
നാലഞ്ചെണ്ണം.
അല്ലേ? കാണാൻ എന്തിനാ കായ്? സർക്കസ് കൂടാരത്തിലേക്കല്ലല്ലോ നിക്കണ്. ആ.
അപ്പൊ അടക്കുമ്പോ
കന്നിനെ കയറ്റിയിട്ട് ആണ് കൊണ്ടുപോകുമ്പോഴാണ് കായ് വേണ്ടിയുള്ളൂ. അത് കായൊന്നും വേണ്ട.
കിട്ടില്ല.
കാണാൻ കായ് വേണ്ട.
എവിടെ എനിക്ക് കന്ന് കിട്ടാന്? ഇവിടുന്ന് ആളെ കൊണ്ടിട്ട് എന്ത് കിട്ടാനാ?
നിങ്ങളെ പറയാ.
നാട്ടിലാടാ പറഞ്ഞു.
ആ, നാട്ടിൽ നിന്നല്ലേ?
നാട്ടിൽ വന്നില്ലല്ലോ.
അങ്ങനെ പറയും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് അങ്ങനെ പറഞ്ഞാ പിന്നെ.
അതില്ലല്ലോ, നാട്ടിലെ കന്ന് കുറവല്ലേ? ഇവിടെ നിലവാരം.
നാട്ടില്. ആ, ഇവിടെ നല്ല വരുത്തിയിട്ടുണ്ട്.
ഇവിടെ നിലവാരത്തിൽ കിട്ടുന്നത്.
ആണ്.
കയ്യും കൂട്ടി 18,000.
അതാണ് കറുപ്പേട്ട അതിന്റെ ഇടയിൽ കുടുങ്ങിയിരിക്കണത്. പൈക്കന്നുകളാണ് ട്ടോ കൂടുതൽ വന്നത്. പശുവും കന്നും കാളക്കന്നും മുരിക്കന്നും എരുമക്കന്നും ഉള്ളത്. പോത്തുകൾ അധികം ഇല്ല. എല്ലാം ഉണ്ടാവും. ആ പോത്തും ഇതാ പോത്തും കുട്ടികൾ ഇവിടെ കൊടുന്നാക്കിയിട്ടാ.
അടിപൊളി പവറുള്ള.
നല്ല പോത്തും കുട്ടികൾ, നീളത്തിക്കും കൊയ് നീളൊക്കെ ഉള്ള. ആ.
അടിച്ചാ പൊളിച്ച് സാധനം.
എങ്ങനെ കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 45 ഉറുപ്പ്യ ചോദിക്കണം.
ഇതിന് 45 അല്ലേ? ഇതോ ഈ രണ്ടാളാ?
36, 38.
36, 38. അത് നമ്മളതിൽ പെട്ടാലല്ലോ.
അല്ല അല്ല, അത് നമ്മളെ തുണക്കാരനെ.
അതൊക്കെ എന്ത് വിലയുടെ?
എത്ര എത്ര? 39.
39. എത്ര മുറ്റിപ്പോ?
മൂന്നെണ്ണം വിറ്റ്.
എത്ര കൊടുക്കുന്നുണ്ടായിരുന്നു? ആറെണ്ണം. ആ, അപ്പൊ മൂന്നെണ്ണം വിറ്റിട്ടാ.
അതൊക്കെ ആ ആ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്ത് വിലക്ക് കൊടുക്ക? 85-ആ? അതിന്റെ അടിക്ക് കൊടുക്കോ? ഏ, 30 റുപ്യക്കല്ലേ രണ്ടെണ്ണം കിട്ടും. ആ ആ അത് കുഴപ്പമില്ല, നല്ല ചന്തിക്കാനുണ്ട്. ഇപ്പൊ ലാസ്റ്റ് എത്രക്ക് തരും? ഏ, എത്ര? 85-ആ? 85-ആ? ഏ, എന്താ അങ്ങോട്ട് തിരിഞ്ഞിക്കണ്? വില പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞിക്കുക. കുഞ്ഞാക്കാന്റെ സ്വഭാവം പിടിക്കാ. 75-ആ? ആ, അപ്പൊ 75 ഉറുപ്പ്യാണ് എന്തിനു പറഞ്ഞ കേട്ടാ.